ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം തന്നെ പറയാം, റിയലി സോറി. നമ്മൾ മുൻപത്തെ വീഡിയോൻ്റെ ഒരു കട്ടിങ് വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉടനെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ ഉണ്ടായതെന്ന് ചോദിച്ചാൽ എൻ്റെ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയി, എൻ്റെ മോനൊന്ന് ദേഷ്യം പിടിച്ച് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ അതിലാണ്, അപ്പോൾ അതൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ റിക്കവർ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അതുപോലത്തെ ഡ്രസ്സ് വേറെ ഒന്ന് അടിച്ചിട്ട് ഞാൻ വീഡിയോ തീർച്ചയായിട്ടും ഇടും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് വേണ്ടി തന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അതിലെ ഒരു രണ്ട് മൂന്ന് ആളുകൾക്ക് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ അവരുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരാരെങ്കിലും ഈ ഫോൺ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ താഴെ തന്നിട്ടുള്ള നമ്പറിലൊന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ഒന്നുമില്ലെങ്കിലും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ക്ലാസ് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് മെസ്സേജെങ്കിലും നിങ്ങൾക്ക് അയച്ചൂടെ, എന്താ ക്ലാസ് വരാത്തതെന്നെങ്കിലും ചോദിച്ചിട്ട്. അത് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളൊക്കെ നമ്പർ മിസ്സായതുകൊണ്ടാട്ടോ. പുതിയ എൻക്വയറി വരുന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ക്ലാസ് നിർത്തി വെച്ചിരിക്കുകയാണ്, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മറക്കണ്ട ആരും, ഈ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഹെയർ ബ്രോച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ അല്ലാന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മുത്തുകളാണ് വേണ്ടത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതുപോലത്തെ ഒരു എന്താ പറയുക കോപ്പർ കോപ്പർ ത്രെഡ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കമ്പി നമുക്ക് നമ്മുടെ ഈ ഒരു നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. ഷോപ്പുകൾ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഈ ഒരു രണ്ടറ്റത്ത് ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഒന്ന് ആ നടുഭാഗത്തേക്ക് ഇതുപോലെ ചെറിയൊരു റൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പിന്നൊക്കെ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനിവിടെ മുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് പിരിക്കുന്ന രീതിയാട്ടോ, നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് പിരിച്ചെടുക്കണം കേട്ടോ, നല്ല ടൈറ്റായിട്ടൊക്കെ. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടോ. അപ്പോൾ ആ പറയുന്ന ആ ഒരു വീഡിയോ വരുന്ന നേരത്തൊക്കെ ഞാൻ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയും ജോയിൻ ചെയ്ത ആളുകളെ പറ്റിയൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ മുത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഞാൻ ഏഴ് മുത്ത് അല്ലെങ്കിൽ ഒമ്പത് മുത്ത് അങ്ങനെയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏഴ് മുത്ത് വീതമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഈ ഒരു കമ്പി വളച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പിരിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായി ടൈറ്റായിട്ട് തന്നെ പിരിച്ച് കൊടുക്കുക. പിരി പിരിച്ചെടുക്കുന്നതിനെ നല്ല നീറ്റായിട്ട് എടുക്കുക. അപ്പോൾ അവിടെയാണ് നമുക്ക് അതൊരു ഭംഗിയായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഹെയർ ബ്രോച്ചും അതുപോലെ ഹെയർ ബാൻഡും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ അടുത്തതും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഒരു ആ മറ്റൊരു കമ്പി ഉണ്ടല്ലോ, ആ ഒരു കമ്പിയിൽ കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നല്ല ഭംഗിയായിട്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളെ തലയിലൊക്കെ അതുപോലെ വലിയവർക്കും എന്താ പറയുക ബ്രൈഡ്സ് ബ്രൈഡ്സിനൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാട്ടോ ഇത്. അവരുടെയൊക്കെ തലയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയും ഏഴ് മുത്ത് ബീഡ്സാട്ടോ എടുക്കുന്നത്. ഏഴ് അല്ലെങ്കിൽ അഞ്ച് ഒൻപത് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് ഏതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ നമ്മൾ ഇതുപോലെ പിരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ ഫസ്റ്റായിട്ടാട്ടോ ചെയ്യുന്നത്. മാഷാ അല്ലാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിട്ടുമുണ്ട്. ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ നമുക്കൊന്നും നടക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിത് ഫസ്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കിയിട്ട് നന്നായാൽ നല്ല രീതിക്കായാൽ നമുക്ക് വീഡിയോയും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഞാനിത് വീണ്ടും ഒരു ലെയറും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ മുൻപത്തെ വീഡിയോൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ മിസ് മിസ്സായത് ഫോണ് കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എങ്ങനെയെങ്കിലും ഒന്നെങ്കിൽ അത് തന്നെ എങ്ങനെയെങ്കിലും ശരിയാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫോണ് ശരിയാക്കിയിട്ട് നമുക്ക് ആ വീഡിയോ തന്നെ കിട്ടുകയാണെങ്കിൽ അതൊന്നുകൂടി ഉപകാരമാകും. നേരെ മറിച്ച് ഞാൻ അതല്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും നമുക്ക് നമ്മുടെ എന്താ പറയുക, ഞാനിതിപ്പോൾ ആ ഒരു ടൈപ്പിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് കോളർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. ഇങ്ങനത്തെ ഒരു ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ടാണ് ആ വീഡിയോ ഇത്രയും മിസ്സായത്. അതുപോലെ തന്നെ ഇത്രയും ദിവസം നമ്മുടെ വീഡിയോ ഇടാ അപ്ലോഡ് ചെയ്യാതിരുന്നതിൻ്റെയും കാരണം അതാട്ടോ.
എടുത്തു വെച്ചിട്ടുള്ള എല്ലാ വീഡിയോസും ആ ഒരു എന്താ പറയുക ആ ഒരു ഫോണിലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓൺലൈൻ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ളതൊക്കെ ആ ഒരു ഫോണിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുവിലൂടെ ആയിട്ട് ഞാൻ ഇതുപോലെ വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം വലിയ ഒരു വൈറ്റ് വൈറ്റ് ബീഡ്സാണ് രണ്ട് കമ്പിൻ്റെയും കൂടി നടുവിൽ കൂടെ ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ ചെറിയ ബീഡ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും വെച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ തുടക്കം നമുക്കതൊരു ബുദ്ധിമുട്ടാണോ എന്ന് തോന്നിപ്പോകും, പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാനിപ്പോൾ തൽക്കാലം മോൾക്ക് ഉപയോഗിക്കാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാട്ടോ. ഇനിയിങ്ങനെ ഒന്നിടവിട്ട് ഞാൻ വൈറ്റ് ബോ എന്താ പറയുക വൈറ്റ് ബീഡ്സും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക രണ്ട് കമ്പിയിലും കൂടി ഇതുപോലെ ബീഡ്സ് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ആ രണ്ട് കമ്പിയിൽ കൂടിയും തന്നെ ഇതുപോലെ വൈറ്റ് ബീഡ്സ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പിരിക്കുന്ന ഭാഗമാട്ടോ, അത് നല്ല നീറ്റായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാണ് അതിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നത്. അതുപോലെ നമ്മൾ ഒരു കമ്പിയിൽ ബീഡ്സ് വെച്ചത് ബീഡ്സ് പിരിച്ചതിന് ശേഷം നമ്മൾ രണ്ട് കമ്പിയും കൂടിയും കൂട്ടിയിട്ട് ഒന്ന് പിരിച്ചെടുക്കണം കേട്ടോ. പിന്നെ വീണ്ടും വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ കമ്പി ഒന്ന് തീരുന്നത് വരെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ കമ്പി എത്രത്തോളം തീരുന്നോ അത്രയും ഞാനിവിടെ ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇവിടെ വരെ ഞാൻ നിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇവിടെ നിർത്തുന്നുണ്ട്. എന്നിട്ട് വേറെ ഒരു കമ്പിയിൽ കൂടി ഇതുപോലെ വേറെ ഒന്നും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ ഒന്നുകൂടെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ട് നമ്മൾ രണ്ട് ബ്രോച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗി തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ടും നല്ല ഭംഗി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഒന്നിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഒരൊറ്റ ഹെയർ ബ്രോച്ചായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വലിയൊരു ബീഡ്സ്, ഈ ഒരു വൈറ്റ് ബീഡ്സിൻ്റെയും കാട്ടി കുറച്ചുകൂടി വലിയൊരു ബീഡ്സും കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഇതൊന്ന് ഇതാ വൈറ്റ് ബീഡ്സ് കേട്ടോ. അത് ആ വൈറ്റ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ള വൈറ്റ് ബീഡ്സിനെക്കാട്ടിയും കുറച്ചുകൂടി വലിയൊരു ബീഡ്സ് കേട്ടോ. വേറെ എന്തെങ്കിലും ഒരു എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാനും. അതുപോലെ നമ്മൾ ഈ എയറിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ടായിരിക്കും കേട്ടോ കിട്ടുക. ഇതുപോലെ രണ്ടും കൂടി ഇതുപോലെ കോർത്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ രണ്ട് കമ്പിയും കൂടി ഒന്ന് പിരിച്ചിട്ട് നന്നായി പിരിച്ച് മുറുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ആ കമ്പി എങ്ങനെ പറയുക കാണാത്ത വിധത്തിൽ ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ചധികം എക്സ്ട്രാ ഭാഗങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. എനിക്കിവിടെ അധികം എക്സ്ട്രാ ഇല്ല, അതുകൊണ്ട് ഞാനവിടെ ചുരുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗി തന്നെ നമ്മുടെ hair brooch കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കൂടുതലുള്ള വീഡിയോസും അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ. അപ്പോൾ ആരും കാര്യങ്ങൾ മറക്കേണ്ട. നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തവരാരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എനിക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ക്ലാസ് മുഴുവനായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.